നമസ്കാരം. പാരീസിലെ ലുവ്രെ മ്യൂസിയത്തിൽ നിന്ന് കോടികൾ വിലമതിക്കുന്ന ആഭരണങ്ങളും പുരാവസ്തുക്കളും മോഷണം പോയ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തതായി റിപ്പോർട്ട്. എന്നാൽ ഫ്രഞ്ച് പോലീസാകട്ടെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഫ്രാൻസിലെ മാധ്യമങ്ങളാണ് ഇക്കാര്യം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇവർ ദമ്പതികളാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇവർ താമസിക്കുന്ന മേഖല തന്നെ കുറ്റവാളികളും അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമാണ് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വിവരം. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ സംഭവം നടന്നത്. വലിയ തോതിലുള്ള പോലീസ് സന്നാഹങ്ങളാണ് കുറ്റവാളികളെ പിടികൂടാനായി ഫ്രഞ്ച് സർക്കാർ നിയോഗിച്ചിട്ടുള്ളത്. ലുവ്രെ മ്യൂസിയം പണ്ട് ഫ്രഞ്ച് രാജാക്കന്മാരുടെ കൊട്ടാരമായിരുന്നു. ലൂയി പതിനാലാമൻ ഉൾപ്പെടെയുള്ളവർ താമസിച്ചിരുന്നത് ഇവിടെയാണ്. എന്നാൽ പിന്നീട് ഫ്രഞ്ച് വിപ്ലവത്തിനൊക്കെ ശേഷം ഈ കൊട്ടാരം ഒരു മ്യൂസിയമാക്കി മാറ്റുകയായിരുന്നു. ഇവിടെ നിന്ന് മോഷണം പോയ വസ്തുക്കളുടെ മൂല്യം അവയുടെ പുരാവസ്തു മൂല്യം കൂടി കണക്കിലെടുത്തും അതല്ലാതെയൊക്കെ തന്നെ ഇനിയും വിലമതിക്കാൻ കഴിയില്ല എന്നാണ് പറയപ്പെടുന്നത്. ശതകോടികൾ ഒരുപക്ഷെ ഇതിന് വില വരും എന്നാണ് പറയപ്പെടുന്നത്. ഈ മോഷ്ടാക്കൾ കഴിഞ്ഞ ഞായറാഴ്ച ഒൻപതരയോട് കൂടിയാണ് അവിടെ എത്തി മോഷണം നടത്തിയത്. എന്നാൽ അപകട സൈറൺ മുഴങ്ങിയതിനെ തുടർന്ന് ഇവർ ഇറങ്ങി ഓടുകയായിരുന്നു. ഇവർ രക്ഷപ്പെടുന്ന മാർഗത്തിൽ ചില ആഭരണങ്ങൾ ഉപേക്ഷിച്ച് പോയതായും കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യവ്യാപകമായി തന്നെ വലിയ തോതിലുള്ള അന്വേഷണം നടത്തി ആണ് ഇതിൻ്റെ കുറ്റവാളികളെ പിടികൂടാനുള്ള നീക്കം ഇപ്പോൾ ഫ്രഞ്ച് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നെപ്പോളിയൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് നൽകിയ വളരെ വിലപിടിപ്പുള്ള ആയിരക്കണക്കിന് കോടി വില വരുന്ന രത്നങ്ങളും മറ്റും പതിപ്പിച്ച ആഭരണങ്ങളും ഈ മോഷണം പോയ വസ്തുക്കളിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം ഫ്രഞ്ച് പോലീസ് ഇപ്പോഴും പറയുന്നത് ഫ്രാൻസിലെ മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തുവിടുന്നത് ശരിയായ നടപടിയല്ല എന്നാണ്. ഇത് ഭാവിയിലെ അന്വേഷണത്തെ ബാധിക്കുകയും ഇതിൽ പിടികിട്ടാനുള്ള കുറ്റവാളികൾക്ക് അതുവഴി രക്ഷപ്പെടാനും കഴിയും എന്നും ആണ് ഇപ്പോൾ ഫ്രഞ്ച് പോലീസ് മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുന്നത്. ഈ കേസിൽ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത രണ്ടുപേരും വിദേശ രാജ്യങ്ങളിലേക്ക് രക്ഷപ്പെടാനായി വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് പിടിയിലായത് എന്നാണ് പറയപ്പെടുന്നത്. ബയോമെട്രിക് സംവിധാനങ്ങൾ ഉപയോഗിച്ചുമൊക്കെ തന്നെ ഇവിടെ നിരന്തരമായ നിരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. ഏതാണ്ട് നൂറ്റി അൻപതോളം പേരിൽ നിന്ന് അവരുടെ ഡി എൻ എ ശേഖരിച്ചും അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. ഏതായാലും ഫ്രഞ്ച് പോലീസിനെ സംബന്ധിച്ച് അവിടുത്തെ സർക്കാരിനെ സംബന്ധിച്ചൊക്കെ തന്നെ വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയായിരുന്നു ഈ സംഭവം. ഇത്രയും വലിയൊരു കവർച്ച നടന്നിട്ട് ഒരാഴ്ചയായിട്ടും പ്രതികളെ പിടികൂടിയില്ല എന്നുള്ള പേരിൽ ഫ്രഞ്ച് സർക്കാരിനെതിരെ വലിയ തോതിലുള്ള വിമർശനവും ഉയർന്നിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ രണ്ടുപേർ കസ്റ്റഡിയിലെടുത്തതായി മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ ഇക്കാര്യം പോലീസ് ഇപ്പോഴും സ്ഥിരീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ആ വരും ദിവസങ്ങളിൽ തങ്ങൾ സർവ്വ സന്നാഹങ്ങളും ഉപയോഗിച്ച് ഈ പ്രതികളെ പിടിക്കുമെന്നും ഈ നഷ്ടപ്പെട്ടു പോയ പുരാവസ്തുക്കളെല്ലാം തന്നെ വീണ്ടെടുക്കും എന്നുമാണ് ഫ്രഞ്ച് സർക്കാർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഏതാണ്ട് നൂറോളം പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ് ഇപ്പോൾ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ പ്രാഥമിക ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ഇനിയും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വേണമെങ്കിൽ നിയോഗിക്കാനും സർക്കാർ തയ്യാറാണ്. വെറും ഏഴര മിനിറ്റ് സമയം കൊണ്ടാണ് ഇവർ മോഷണം നടത്തിയത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും വിചിത്രമായ കാര്യം. അറ്റകുറ്റപ്പണിക്കാരാണെന്നുള്ള ധാരണ പരത്തി ആ അതുപോലെ ഒരു വാഹനത്തിലെത്തിയാണ് ഇവർ മ്യൂസിയത്തിലേക്ക് കടന്ന് ഇത്തരത്തിലുള്ള ഈ ഒരു മോഷണം നടത്തിയിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഉപേക്ഷിച്ചു പോയ വസ്തുക്കൾ, അതുപോലെ ഇവർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി കൊണ്ടുവന്നെന്ന് കരുതപ്പെടുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യാജ വേഷത്തിലെത്തിയ സാധനങ്ങൾ പലതും ഈ സംഭവ സ്ഥലത്ത് ഉപേക്ഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. അവയിൽ നിന്നൊക്കെയാണ് ഇപ്പോൾ അവർ അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രധാനമായും വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പിടിയിലായ രണ്ട് പേരിൽ ഒരാൾ അൾജീരിയയിലേക്കും മറ്റൊരാൾ മാലിയിലേക്കും യാത്ര ചെയ്യാനെത്തിയപ്പോഴാണ് പോലീസ് ഇവരെ പിടികൂടിയിരുന്നത്. ഇവർ മോഷണത്തിൽ നേരിട്ട് പങ്കാളികളായിരുന്നവരല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇതിന് വേണ്ടുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത വ്യക്തികളാണ് ഈ രണ്ടുപേരുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആഭരണങ്ങളാണ് മോഷണം പോയത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവയുടെ മൂല്യത്തിനൊപ്പം തന്നെ ഇവയുടെ പുരാവസ്തു മൂല്യവും വളരെ പ്രധാനമാണ്. ഇവർ മറ്റു രാജ്യങ്ങളിലേക്ക് ഇവ കടത്തിക്കളയുമോ എന്നുള്ളതാണ് ഇപ്പോഴും സംശയിക്കപ്പെടുന്നത്.